ഹലോ, കുറേ ആയാലും കണ്ടിട്ടില്ലേ? ഓരോരോ തിരക്കും പിന്നെ ഏട്ടൻ വരവും പോക്കൊക്കെ ആയ കാരണം എന്താ പറയുക, വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് തൊട്ടിട്ട് ഒരു വ്ളോഗിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനി അങ്ങനെ വീഡിയോ ഇട്ട് തുടങ്ങണം. അപ്പോൾ ഇന്ന് കുട്ടികളെ അംഗനവാടിയിൽ വൈറ്റ് ഡേ ആണേ. അപ്പോൾ മക്കളെയൊക്കെ അംഗനവാടി കൊണ്ടുപോയി ആക്കി ഇപ്പോൾ വന്നേ ഉള്ളൂ. ഇനി അപ്പോൾ വട്ടയപ്പം ഉണ്ടാക്കി കൊണ്ടുപോകണം കേട്ടോ. വൈകുന്നേരം അല്ല ഛേ സോറി, പിള്ളേരെ വിളിക്കാൻ പോകുമ്പോൾ ഒരു രണ്ട് മണിയാകുമ്പോൾ ഇന്ന് പോകണം മക്കൾക്ക്. അപ്പോൾ എന്തെങ്കിലും ഹെൽത്തി ഫുഡുകൾ എന്തെങ്കിലും കൊണ്ടുപോകണം. വൈറ്റ് ഡേ ആയതുകൊണ്ട് വൈറ്റ് ഫ്രൂട്ട്സോ എന്തെങ്കിലും ആണ്. അപ്പോൾ ഫ്രൂട്ട്സ് വൈറ്റ് ആയിട്ടുള്ളതൊക്കെ കുറവാണല്ലോ. ഞാൻ ആലോചിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒന്ന് വട്ടയപ്പം ഉണ്ടാക്കുകയാണ് ഞാൻ. അപ്പോൾ എന്നാൽ അംഗനവാടിക്ക് പോണതും അംഗനവാടി വിശേഷങ്ങളൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ വ്ളോഗിലുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അങ്ങനെ ദേ പെട്ടെന്ന് തന്നെ ഞാൻ വട്ടയപ്പം റെഡിയാക്കി എടുത്തിട്ടുണ്ടേ. മൂന്ന് വട്ടയപ്പാട്ടോ റെഡിയാക്കിയത്. തലേദിവസം തന്നെ മാവൊക്കെ കൂട്ടി വെച്ചായിരുന്നു കേട്ടോ. ഈ വട്ടയപ്പം എടുക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഉണ്ടാക്കുന്ന വീഡിയോ.
അപ്പോൾ ദേ വട്ടയപ്പമൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരാളെ കാത്തിക്കാണേ, എൻ്റെ ഫ്രണ്ട് രാജീനെ കാത്തിക്കുക കേട്ടോ. അവളെ കുട്ടിയുണ്ട് അംഗനവാടിയിൽ. ഞങ്ങൾക്ക് ഒരുമിച്ച് പോവാ വെച്ചിട്ടാണേ.
അപ്പോൾ കാത്തു നിന്ന ആളെത്തിപ്പോയി. പോയിട്ട് കപ്പ കപ്പ കപ്പയിട്ട് ആളെത്തിയേ.
കപ്പ.
അങ്ങനെ ദേ ഞങ്ങൾ അംഗൻവാടിയിലെത്തി. കപ്പയൊക്കെ അവിടെ അങ്ങ് കൊട്ടിച്ചൊരിഞ്ഞു. അപ്പോൾ ഇതാ എല്ലാവരും കൂടെ ചേർന്ന് അത് നന്നാക്കുക കേട്ടോ. വെട്ടി മുറിച്ച് എന്താ പറയുക, തൊലിയൊക്കെ കളഞ്ഞ് തുണ്ടം തുണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ വൈറ്റ് ഡേക്ക് കപ്പയാക്കാം എന്നുള്ളൊരു അഭിപ്രായം അമ്മമാരെ തന്നെ കേട്ടോ കൊണ്ടുവന്നേ, കപ്പയാക്കാം എന്ന്. കപ്പ മാത്രമല്ല കേട്ടോ, ഞാൻ വട്ടയപ്പം കൊണ്ടുവന്നു. പിന്നെ വേറെ അമ്മമാർ എന്താ പറയുക, മറ്റേ കൊഴുക്കട്ട, പാല്, മുട്ട, പാല് പിന്നെ അംഗൻവാടിയിലുണ്ടായിരുന്നതാണ് കേട്ടോ മുട്ടയൊക്കെ. അപ്പോൾ അതൊക്കെയായിരുന്നു. ഇത് പിന്നെ ഞങ്ങൾ അംഗൻവാടിയിൽ അവസാനത്തെ ഡേ ആണ് കേട്ടോ, വൈറ്റ് ഡേ. പിന്നെ വേറെ ഡേ പരിപാടികളൊന്നുമില്ല. അതിന് മുന്നേ ഡേകളൊക്കെ ഉണ്ടായിരുന്നു. Red day, green day, yellow day, orange day. അതൊക്കെ ഗംഭീര പരിപാടികൾ തന്നെയായിരുന്നു. അതിന് ഫ്രൂട്ട്സ് ആയിരുന്നു. യെല്ലോ ഡേക്ക് ബിരിയാണി ആയിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ടീച്ചറും ഹെൽപ്പറും. കണ്ണട വെച്ചാ കേട്ടോ ടീച്ചർ, മറ്റേത് ഹെൽപ്പറാണേ. അപ്പോൾ ഇതാ കപ്പയൊക്കെ റെഡി ആയിട്ടുണ്ട്. കടുകും കറിവേപ്പിലയൊക്കെ താളിച്ചൊഴിച്ചിട്ടുണ്ടേ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഡേകൾക്കൊക്കെ ടീച്ചർ നിർബന്ധം പിടിക്കാറില്ല കേട്ടോ. ഇന്ന സാധനം കൊണ്ടുവരണം, അല്ലെങ്കിൽ നിങ്ങൾ ഫ്രൂട്ട്സ് കൊണ്ടുവരണം, ഇന്ന ഡ്രസ്സ് ഇടണമെന്നൊന്നും ടീച്ചർ നിർബന്ധം പിടിക്കാറില്ല. ഇല്ല ഉള്ള കുട്ടികൾ ഇട്ടാൽ മതി, ഇല്ലാത്തവർ ഇടണമെന്നില്ല എന്നൊക്കെയാണ് പറയാറ്. ഞങ്ങൾ അമ്മമാരാണ് പിന്നെ എന്താ പറയുക, ഇങ്ങനത്തെ ഡേകളൊക്കെ ഒന്ന് കളറാക്കി എടുക്കാറ് കേട്ടോ. ഇതൊക്കെ ഒരു രസമല്ലേ, കുട്ടികൾക്കും ഒരു സന്തോഷം, നമുക്കും ഒരു സന്തോഷം. അങ്ങനെ ഇതാ ഇത്രയും ഐറ്റംസാണ് കേട്ടോ ഉണ്ടായിരുന്നേ. പിന്നെ അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ദേ എല്ലാവർക്കും കുട്ടികൾക്ക് ആദ്യം പാല് കൊടുത്തു. പിന്നെ ഇതാ അവർക്ക് ഞാൻ കൊണ്ടുവന്ന വട്ടയപ്പം പിന്നെ എന്താ പറയുക കൊഴുക്കട്ടയൊക്കെ അത് ആദ്യം അതാട്ടോ കൊടുത്തത് അവർക്ക്. ചില കുട്ടികൾക്ക് കപ്പ അധികം ഇഷ്ടമാവില്ല. അപ്പോൾ കൂടുതലും കുട്ടികൾക്ക് കപ്പ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കപ്പ അത്ര ഹെൽത്തി ഫുഡല്ലല്ലോ. പിന്നെ കുട്ടികൾ ആവശ്യപ്പെട്ടാൽ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. കപ്പ വേണമെന്ന് പറയുന്ന കുട്ടികൾക്ക് കൊടുക്കണമുണ്ട്. പിന്നെ അതേ ഞങ്ങളെല്ലാവരും കൂടെ കൂടി കഴിച്ചു. നല്ല എന്താ പറയുക, നല്ല സന്തോഷമുള്ളൊരു ഡേ ആയിരുന്നു കേട്ടോ. എല്ലാവരും ഒത്തുചേർന്ന് ഇങ്ങനെ ഒരു പരിപാടി അടിപൊളിയാണല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അംഗൻവാടി ഡേയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.